അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ one of the quick flooding എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മിന്നൽ പ്രളയമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ടെക്സാസിൽ നടന്ന ആ ഒരു വലിയ ട്രാജഡി എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത ആ ഒരു വലിയ സംഭവം, ഇരുപത്തിയേഴിലധികം അത് കൊച്ചു കുട്ടികളാണ് ആ ഒരു വെള്ളത്തിൽ അതായത് നഷ്ടപ്പെട്ടത്. അതുമാത്രമല്ല, ധാരാളം ആളുകൾ ഇപ്പോഴും അത് മിസ്സിംഗ് ആണ്. നൂറുകണക്കിന് ആളുകളാണ് ആ ഒരു ഫ്ലഡിങ്ങില് അതായത് മരണപ്പെടാനായിട്ടിടയായത്. ഈ ഒരു വാർത്ത കാണുമ്പോൾ വാസ്തവത്തിൽ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. ഒന്നാമതായിട്ട് നമുക്കറിയാം, അത് കാനഡയിലായാലും അമേരിക്കയിലായാലും ഇവിടെയെല്ലാം സമ്മറാണ്. സമ്മർ എന്ന് പറയുമ്പോഴത്തെ നമുക്കറിയാം നല്ല കൊടും ചൂടാണ്. ഈ കഴിഞ്ഞ ദിവസം വരെ കാനഡയിൽ ഏതാണ്ട് നാൽപ്പത് ഡിഗ്രി അധികം ചൂടാണ് രേഖപ്പെടുത്തിയത്. അമേരിക്കയിൽ അത്രയും കാണത്തില്ലെങ്കിൽ പോലും വളരെ ചൂടേറിയ ഒരു വേനൽ അവധിക്കാലമാണ് അമേരിക്കയിലും കാനഡയിലും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അനേക മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ സമ്മർ ക്യാമ്പുകളിലൊക്കെ അയക്കുക പതിവാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ഈ സംഭവം നടക്കുന്നത് ടെക്സാസിലെ കൺട്രി സൈഡ് ഏരിയയാണ്. കൺട്രി സൈഡ് ഏരിയ എന്ന് പറയുമ്പോഴത്തേന് ഒത്തിരി സിറ്റി ഒന്നുമല്ല, സിറ്റിയിൽ നിന്ന് അകത്തേക്ക് കയറിയുള്ള, അതായത് പ്രത്യേകിച്ച് നമുക്ക് ക്യാമ്പ് സൈറ്റുകളൊക്കെ നടത്താനായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള നദിയുടെ തീരങ്ങളിൽ അതായത് സെറ്റ് ചെയ്തിരിക്കുന്ന ക്യാമ്പ് സൈറ്റുകളുണ്ട്. പ്രത്യേകിച്ച് കൂടുതലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾ അവരുടെ അതായത് ചർച്ചുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തുന്ന മനോഹരമായിട്ടുള്ള മൂന്നും നാലും ദിവസങ്ങളുള്ള റിട്രീറ്റുകൾ പോലെ കോട്ടേജുകൾ ഉൾപ്പെടെയുള്ള അതായത് ക്യാമ്പുകളാണ് കൂടുതൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പം അതായത് ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ കാനഡയിൽ മസ്കൂക്ക എന്ന് പറയുന്ന സ്ഥലം, ഇതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള റിവർ സൈഡ് കോട്ടേജുകളൊക്കെ നൂറുകണക്കിന് ആളുകൾ അതായത് ഓരോ വർഷം പോയി താമസിച്ച് വളരെയധികം എൻജോയ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. എന്ന് പറഞ്ഞതുപോലെ തന്നെയുള്ള എല്ലാ വർഷവും അതായത് നൂറുകണക്കിന് ആളുകൾ അവിടെ പോയി ക്യാമ്പിൽ സംബന്ധിക്കുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലം. ഈ ഒരു സംഭവം നടക്കുമ്പോൾ ആ ഒരു ആ ഒരു ക്യാമ്പ് സൈറ്റിൽ ഉണ്ടായിരുന്ന അവരുടെ കൗൺസിലർ ആകുന്ന ഒരു കുട്ടിയുടെ വായിൽ നിന്ന് വന്ന ഒരു വാക്ക് ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
It is the safest place on earth. That night on July fourth, it quickly became the most unsafe place on earth, but not just Mystic, the whole hill country.
One of the safest place in the world എന്ന് ഞങ്ങൾ എക്കാലത്തും ചിന്തിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു ട്രാജഡി ഞങ്ങൾ മുഖാമുഖം കാണാനായിട്ടിടയായത്. ടെക്സാസിലെ one of the famous river ആകുന്ന ഗ്വാഡലൂപ്പ റിവർ, ആ ഗ്വാഡലൂപ്പ റിവറും ഒപ്പം അതിനോട് ചേർന്നുള്ള ചെറിയ റിവറുകളുമാണ് കരകവിഞ്ഞൊഴുകിയത്. ചെറിയ തോതിലൊക്കെ മഴ അതായത് രാവിലെ മുതൽ ഉണ്ടായിരുന്നെങ്കിലും ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈഡിൽ നിന്നുള്ള വെതർ വാർണിങ്ങോ അങ്ങനെയുള്ള ഫ്ലഡിംഗ് വാർണിങ്ങുകളോ അവർക്ക് രാവിലെ മുതൽ അതായത് വൈകുന്നേരം വരെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിലുള്ള മഴയെന്ന് മാത്രമാണ് അവരെല്ലാവരും കരുതിയിരുന്നത്. ഏതാണ്ട് ഒരു സന്ധ്യയൊക്കെ ആകാറായപ്പോഴത്തെ ഈവനിങ് ആയപ്പോഴത്തേക്കിന് തണ്ടർസ്റ്റോം പോലെയുള്ള അത് കാര്യങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്തു. മഴ തുടങ്ങി. നമുക്ക് പല വീഡിയോയിലും കാണാനായിട്ട് കഴിയുന്നുണ്ട്. വളരെ വറ്റി വരണ്ട് കിടക്കുന്ന നദിയായിരുന്നു. ആ നദിക്കകത്തുനിന്ന് വെള്ളം കയറി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ പറയുന്നത് മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുപത്തിയൊന്നടി ഉയരത്തിലാണ് വെള്ളം പൊങ്ങിക്കേറിയത്. അങ്ങനെ പെട്ടെന്ന് വെള്ളം കയറാനുള്ള കാരണം അവർ പറയുന്നത് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് താഴ്വാരയാണ്. അപ്പം ടെക്സാസിന്റെ മൗണ്ടൻ ഏരിയയിൽ നിന്ന് പെട്ടെന്ന് അതായത് കുതിച്ച് ഉയർന്നു വന്നതായിട്ടുള്ള മഴവെള്ളപ്പാച്ചിൽ, ആ ഒരു മഴവെള്ളമാണ് വളരെ പെട്ടെന്ന് ഈ ഈ റിവറിനെ നിറയ്ക്കാനും മറ്റ് റിവറുകളിലേക്ക് ഈ ഈ ഒരു ഫ്ലഡിങ് അതായത് വ്യാപിക്കാനും ഒക്കെ അത് കാരണമായത്. അതിൻ്റെ അകത്തെ ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഈ ഒരു ക്യാമ്പ് സൈറ്റിലുള്ള ആളുകൾ തന്നെ പറയുന്നത് വൈകിട്ട് പന്ത്രണ്ട് മണി വരെ അതായത് നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. എങ്കിലും അവർക്ക് ആർക്കും തന്നെ ഇങ്ങനൊരു വെള്ളപ്പൊക്കത്തിന്റെ വാണിങ് അവർക്ക് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാം പതിവ് പോലെ തന്നെ അതായത് ക്യാമ്പ് സൈറ്റിൽ പോയി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഈ തോതിലുള്ള വെള്ളം അതായത് കുതിച്ചു വരികയും അവിടെയുള്ള അതായത് പല വീടുകളും അതിൻ്റെ അകത്തൂടെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചില വീടിൻ്റെ അകത്തൊക്കെ ആളുകളുണ്ട്. അതായത് വീടോടുകൂടെ ആൾക്കാർ ഒഴുകിപ്പോകുന്ന ആ ഒരു ദയനീയ കാഴ്ച നമ്മളെ വളരെയധികം സങ്കടപ്പെടുത്തുന്നുണ്ട്. അതുമാത്രമല്ല, അനേകർക്ക് അവരുടെ കാറുകളും വീടുകളും അവരുടെ സമ്പാദ്യങ്ങളുമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഒഴുകിപ്പോകുന്ന ആ ഒരു കാഴ്ച നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ നമുക്കറിയാം. അത് മൺസൂണ് മഴയൊക്കെ നമുക്കവിടെ പുത്തിരിയല്ല അല്ലേ? നമുക്ക് നിമിഷ നേരം കൊണ്ട് വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. ഈ വെള്ളമൊക്കെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അതൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോകും. ഇവിടുത്തെ ഒരു വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ വെള്ളം പോകാൻ മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഒരു രണ്ട് മണിക്കൂർ മഴ നിന്ന് പെയ്ത് കഴിഞ്ഞാൽ തീർന്നു. അതിപ്പോ അമേരിക്ക ആയാലും കാനഡ ആയാലും എല്ലാവരുടെയും ഒരു അവസ്ഥ സെയിം തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിന്ന് പെയ്യാമോ തീർന്നു. അത് ഓൾമോസ്റ്റ് സിറ്റികളെല്ലാം വെള്ളത്തിന്റെ അടിയാകും എന്നത് സത്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
For nearly a century, Camp Mystic has been a safe haven for young girls who spent summers there, forging friendships that last a lifetime.
River gauges spiked rapidly, and the Guadalupe River surged past twenty-five feet in places, reaching its second highest crest in recorded history.
There's people in it. Oh my God, there's so many people in it.
Showing just how fast another nearby river rose hours later. Houses washed away, bridges severely damaged, trees snapped in half, many toppled, and homes left in the middle of the road. And when the sun rose, an apocalyptic scene, muddy mattresses, those bent bunk beds, and sodden pink comforters.
We had no idea people were missing. We had no idea that they had to wade through water, barely able to stand to get to the pavilion.
Thunder came in around twelve midnight. I woke up about every hour looking at the clock and just watching the night go on. And I was like, wow, it's still storming. It's still storming. It's still storming.
At three thirty-five a m, the National Weather Service upgrading a previous flash flood warning, urging people to move to higher ground now. But Caroline, like so many others, didn't get that notification.
നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ അനിഷ്ടങ്ങളും അനർത്ഥങ്ങൾക്കും നമ്മളോട് വിളിച്ചു പറയാൻ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ ഒരു ക്യാമ്പിൽ സംബന്ധിച്ച് അവരുടെ ആ ഒരു കൗൺസിലർ കുട്ടിയുടെ വാക്ക് തന്നെ ഞാനിവിടെ കടമെടുക്കുകയാണ്.
വേൾഡിലെ തന്നെ ഒരു സേഫസ്റ്റ് പ്ലേസ് എന്ന് ഞങ്ങൾ കരുതിയെങ്കിലും ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. നമുക്കറിയാം, അമേരിക്ക പോലുള്ള ഇത്ര ടെക്നോളജികളുള്ള ആ ഒരു രാജ്യത്തിന് പോലും അന്നേ ദിവസം പ്രകൃതി ഒരുക്കിയതായിട്ടുള്ള ആ ഒരു വലിയ ട്രാജഡിയെ തിരിച്ചറിയാൻ കഴിയാതെ പോയ എന്ന ആ ഒരു വലിയ സത്യം. ലോകത്തിൽ ഏത് വലിയ സേഫസ്റ്റ് രാജ്യത്താണ് നമ്മൾ ആയിരിക്കുന്നതെന്ന് നമുക്ക് തോന്നിയാലും നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ സാമർഥ്യം കൊണ്ടോ ഒന്നുമല്ല നമ്മൾ സേഫ് ആയിരിക്കുന്നത് എന്ന ആ ഒരു പരമപ്രധാനമായ ആ ഒരു സത്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നത് ഓരോ അനിഷ്ട സംഭവങ്ങളും നമ്മളോട് വിളിച്ചു പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് റെക്സി ജോയ്. ബൈ.